അതിരാവിലെ തന്നെ അമ്പലത്തിൽ നിന്നുള്ള പാട്ടും കോഴി കൂവലും നല്ല തണുപ്പും ഒക്കെ ആയിട്ട് ഒരു മനോഹരമായ പ്രഭാതത്തിലേക്കും എൻ്റെ ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായിട്ടോ, ദിവസങ്ങളെന്നല്ല ഒരു മാസത്തിൽ കൂടുതലായി ഞാൻ വ്ളോഗൊക്കെ ചെയ്തിട്ട് വയ്യാതിരിക്കുകയായിരുന്നു എന്നറിയാലോ. പിന്നെ അതിനിടയ്ക്ക് വെച്ച് എൻ്റെ ഫോണും കൂടി നാശമായി. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ ശരിക്കും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു day in my ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളിന്ന് കൊത്തു പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രിയിലേക്ക് പൊറോട്ട വാങ്ങിച്ചതെന്ന് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് പൊറോട്ട എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ കൊത്തു പൊറോട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദൂന് കൊടുത്തു വിടാനും നമുക്ക് കഴിക്കാനൊക്കെ ആയിട്ട് ഉള്ളത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സവോള സാധനങ്ങളൊന്നും ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഈ തണുപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ ഇന്നലെ കുറച്ച് ചോക്ലേറ്റ് പാക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടൊന്നും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു അടുപ്പത്ത് പൊറോട്ട ചൂടാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ അതിന് വേണ്ട സവോള, കാപ്സിക്കം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, ഇഞ്ചി, പച്ചമുളക് സംഭവങ്ങളൊക്കെ നന്നാക്കി റെഡിയാക്കുകയും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ കുറച്ച് നേരത്തെ എണീക്കുകയാണെങ്കിലേ നമുക്ക് നമ്മുടെ പണികളൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് ആയം പോലെ ചെയ്താൽ മതി, തിരക്ക് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തലേ ദിവസം എന്തെങ്കിലും നന്നാക്കി വെക്കാത്ത ദിവസങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് അത് രാവിലെ കുറച്ച് നേരത്തെ എണീക്കാനായിട്ട് പ്ലാൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ 5:30 5:45 കൂടി എഴുന്നേറ്റ് നമ്മൾ ഫ്രഷായിട്ടാണ് കിച്ചണിലേക്ക് വരിക. അങ്ങനെ നമ്മുടെ കൊത്തു പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു ലഞ്ച് ബോക്സ് റെസിപ്പീസിൽ. കാണാത്തവർ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ലഞ്ച് ബോക്സ് റെസിപ്പിയിലുണ്ട് കേട്ടോ, ഷോർട്സിൽ. അങ്ങനെ ഞാൻ അവന് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി അവൻ്റെ ലഞ്ച് ബോക്സൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകാനുള്ള പരിപാടിയാണ് കേട്ടോ. കാലത്ത് ഈ ഉണ്ടാക്കിയതും എല്ലാമായിട്ടുള്ള പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ ചെറിയൊരു കൊട്ടത്തളം, അതായത് നമ്മൾ ഈ പാത്രം കഴുകുന്ന ഈ ഒരു ബേസൻ വെള്ളം ചെറുതായതുകൊണ്ടേ ആദ്യമെല്ലാം സോപ്പ് തേച്ച് ഇങ്ങനെ എടുത്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം കൂടി കഴുകി വട്ടയിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി ഇവിടെയൊക്കെ ഒന്ന് ഒതുക്കി വന്നപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിൽ ഉദിക്കുന്നുണ്ട് കേട്ടോ. അത് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ടോ. അങ്ങനെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെക്കൽ കഴിഞ്ഞ് ഒന്ന് അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുകയായിരുന്നു. ഒരു നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴും അല്ലെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ തെറുക്കിയൊക്കെ ചെയ്യുന്നതൊന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കയറി വന്നിട്ട് അവൻ്റെ ലഞ്ച് ബോക്സും വെള്ളം കുപ്പിയും ഒക്കെ എടുത്തിട്ട് പോവാണേ. അങ്ങനെ ഞാനിവിടെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കിയതിന് ശേഷം ഞാനും താഴേക്ക് പോകണം കേട്ടോ. ഈ നേരമായപ്പോഴത്തേക്കും നല്ല രീതിയിൽ തന്നെ വെയിൽ ഉദിച്ചിട്ടുണ്ട് കേട്ടോ. പുറത്ത് കണ്ടോ നന്നായിട്ട് വെയിൽ ഉദിച്ചിട്ടുണ്ട്. പക്ഷേ ചൂടൊന്നുമില്ല കേട്ടോ.
തണുത്ത കാറ്റാണ്. ഇവിടുത്തെ ഒരു കാലാവസ്ഥ അങ്ങനെയാണല്ലോ, വെയിലുണ്ടെങ്കിലും തണുത്ത കാറ്റായതുകൊണ്ട് നമുക്ക് തണുപ്പാണ് ഫീൽ ചെയ്യുക. അത് കഴിഞ്ഞിതാ ഞാൻ താഴെ വരുമ്പോഴത്തേക്കും അത് പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. യൂണിഫോമിൻ്റെ മേലെ സ്വെറ്ററാണ് ഇട്ടേക്കുന്നത്. അജു ഇന്ന് ഇവിടെയാണ് കിടന്നേക്കണേ ഇന്നലെ. അപ്പോൾ അജു എണീറ്റിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഇന്ന് എനിക്ക് കുറേ അയൺ ചെയ്യാനുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങളായി അവർ അജുവും പപ്പയൊക്കെ നാട്ടിൽ പോയി ഡ്രസ്സുകളും ഒക്കെ ആയിട്ട് കുറച്ചധികം തന്നെ അയൺ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അയൺ ചെയ്തു. എല്ലാവരുടെയും സെപ്പറേറ്റ് ചെയ്ത് വെക്കും കേട്ടോ. അതായത് അജുവിൻ്റെയും അതുവിൻ്റെയും പപ്പയുടെയും ഒക്കെ സെപ്പറേറ്റ് ചെയ്ത് വെക്കും. പിന്നെ ഷർട്ടുകളൊക്കെ യൂണിഫോമും ബാക്കി അജുവിന് പോകാനുള്ള ഷർട്ടുകളൊക്കെ ഞാൻ സെപ്പറേറ്റ് ഹാങ്ങറിൽ രണ്ട് ഷർട്ടൊക്കെ ഒരു ഹാങ്ങറിലാക്കിയിട്ട് അങ്ങനെ വെക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആദ്യമൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ വീണ്ടും മുകളിലേക്ക് വന്നു. ഈ വെയിലത്ത് ഇങ്ങനെ നിൽക്കാനായിട്ടേ നല്ല സുഖമാണ്, നല്ല തണുപ്പാണല്ലോ. ആ തണുപ്പിൽ നമ്മളിങ്ങനെ വെയിലൊക്കെ ഉദിച്ച് വരുമ്പോൾ കുറച്ച് സമയം ഇങ്ങനെ നിൽക്കും. രാവിലെ വന്നിട്ടേ അധിക സമയം ചെടികളുടെ അവിടെ നിൽക്കാനായിട്ട് പറ്റിയില്ല, നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ടേ. അധികം തണുപ്പടിച്ച് ഇൻഫെക്ഷനൊന്നും ആവാൻ എനിക്കിപ്പോൾ പാടില്ലാത്തതുകൊണ്ട് ആ തണുപ്പത്ത് അങ്ങനെ വന്ന് നമ്മൾ ചെടികളൊന്നും നോക്കുകയോ ഒന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നിട്ടാണ് ഞാൻ ചെടികളൊക്കെ ഒന്ന് നോക്കുകയൊക്കെ ചെയ്യുന്നത്. നല്ല കാറ്റുണ്ട്, അധിക സമയം ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല. എന്നാലും നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നോക്കി നടക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഹാപ്പി മൂമെൻ്റ് ആണല്ലോ. അപ്പോൾ അങ്ങനെ ചെടികളൊക്കെ നോക്കി ഒന്ന് നടന്ന് അതിന് ശേഷം ഞാൻ തുണികൾ അയ്യയിൽ വിരിച്ചിടുകയാണ് കേട്ടോ. നല്ല കാറ്റുണ്ട്. അപ്പോൾ ഓരോന്നിടുമ്പോഴും ഒപ്പം തന്നെ അതിൻ്റെ ക്ലിപ്പ് ഇട്ടിട്ട് വേണം തുണികളൊക്കെ ഇടാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ 5 മണിക്ക് 5:30-ക്ക് എഴുന്നേറ്റ് വന്ന സമയത്ത് ആദ്യം ചെയ്യുന്നത് തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇടുക എന്നുള്ളതാണ്. താഴ്ന്ന് മേലേക്ക് വരുന്ന സമയത്ത് കഴുകാനുള്ള തുണികളൊക്കെ ഞാൻ ആ ബക്കറ്റിലെടുത്തിട്ട് വരും, അതങ്ങനെ ഇടും. അപ്പോൾ ആദ്യത്തെ പണി ഒരു ദിവസം നേരം വെളുത്ത് കഴിഞ്ഞാൽ ആദ്യത്തെ പണി എന്ന് പറയുന്നത് തുണികൾ വാഷിംഗ് മെഷീനിൽ ഇടുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ രാവിലത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അതായിട്ടുണ്ടാവും. അങ്ങനെ അത് അയയിൽ വിരിച്ചിട്ടു കേട്ടോ. അങ്ങനെ പുറത്തുനിന്ന് കുറച്ച് സമയം കഴിഞ്ഞ് അങ്ങനെ വന്നിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നത്. കുറച്ച് കൊത്തു പൊറോട്ട എടുത്തു. എനിക്ക് അത് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല എന്നല്ല, എനിക്ക് അങ്ങനെയാണ് കഴിക്കാൻ പറ്റില്ല. ഈ പൊറോട്ടയൊന്നും എനിക്ക് അത്ര കഴിക്കാൻ പറ്റുന്നതല്ലല്ലോ. ഈ വയറിനും കുടലിനൊക്കെ പ്രശ്നമുള്ളവർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പരമാവധി കുറയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത് ഒരു അര ഗ്ലാസ് ചായയും കൂടി എടുത്തിട്ട് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഇന്ന് സാമ്പാർ വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. സാമ്പാർ കഷ്ണമാണ് നന്നാക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കടയിൽ ചോക്ലേറ്റ് ബോക്സിലാക്കാനുണ്ട്. ഇന്നലെ കുറച്ച് മെഷീൻ പാക്കിംഗ് ഒക്കെ കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സാമ്പാർ കഷ്ണം ഒക്കെ സെറ്റാക്കി സാമ്പാറൊക്കെ വെച്ചു. നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിൽ വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. ഞാൻ റെസിപ്പിയൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കാരണം വേഗം കഴിഞ്ഞിട്ട് വേണം നമുക്ക് കടയിലേക്ക് പോകാനായിട്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അതാ നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അതിലേക്ക് കടുകൊക്കെ താളിച്ച് ഒഴിച്ചു. പിന്നെ അച്ചാറും ഉണക്കമീൻ വറുത്തതും പിന്നെ പപ്പടം കാച്ചാനൊക്കെ ഉണ്ട് കേട്ടോ. അത് കാരണം കൊണ്ട് പിന്നെ ഉപ്പേരിയോ കാര്യങ്ങളൊന്നുമില്ല ഇവിടെ. അങ്ങനെ 2 3 4 ഐറ്റമൊന്നും വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സാമ്പാറാണെങ്കിൽ സാമ്പാർ മാത്രം മതി, ഉപ്പേരിയാണെങ്കിൽ ഉപ്പേരി മാത്രം മതി, രണ്ടും കൂടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സാമ്പാർ വെച്ചു. പിന്നെ ഞാൻ വെള്ളമൊക്കെ നിറച്ച് വയ്ക്കുക, കുപ്പികളിൽ വെള്ളമൊക്കെ നിറച്ച് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ.
വെള്ളമൊക്കെ നിറച്ച് ഒതുക്കി വെച്ചിട്ട് പിന്നെ ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് അടിച്ചു വാരി വൃത്തിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലത്തെ പണികളങ്ങ് കഴിയും. ചോറും ഞാനിതിൻ്റെ ഒപ്പം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സാമ്പാർ വെക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഞാൻ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുക്കളയിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി പിന്നെ താഴെയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചപ്പോഴത്തേക്കും നമ്മുടെ ഉച്ചവരത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ക്ലീനാക്കി. ഇനി ഞാൻ റെഡിയായിട്ട് കടയിലേക്ക് പോവാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മെഷീൻ പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇനി ബോക്സിലാക്കാനായിട്ട് ഇന്നലെ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ബോക്സിലാക്കാനായിട്ടാണ് പോണത്. പപ്പ പുറത്തു പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ നടന്നിട്ടാണ് പോണേ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റ് നടക്കാനുള്ള വഴിയുള്ളൂ കേട്ടോ. 5 മിനിറ്റ് ഇല്ലയെന്ന് വേണ്ടാന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും സമയം നടക്കാനുള്ള വഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ വണ്ടിയൊന്നും എടുത്തില്ല, നടന്നിട്ട് തന്നെയാണ് കടയിലേക്ക് വന്നത്. അങ്ങനെ കടയിലെത്തി ലൈറ്റും ഒക്കെ ഓണാക്കി നമ്മൾ പാക്ക് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ലൈറ്റ് എപ്പോഴും മെയിൻ സ്വിച്ച് ഓഫാക്കിയിട്ടാണ് നമ്മൾ പോവുക കേട്ടോ, കട പൂട്ടിയിട്ട് പോകുമ്പോഴേ. അപ്പം ഞാനത് വന്നിട്ട് ഓണാക്കിയപ്പോൾ തന്നെ ഫാനൊക്കെ കറങ്ങുന്നുണ്ട്. ഫാനിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, തണുപ്പാണ്. അപ്പം ഇന്നലെ വൈകിട്ട് ഇതാ ചോക്ലേറ്റ് നമ്മളൊരു 10-30 ബോക്സിനുള്ള ചോക്ലേറ്റുകൾ ഇതുപോലെ പാക്ക് ചെയ്ത് മെഷീൻ പാക്കിങ് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊക്കെ ബോക്സിലാക്കുകയാണ് വേണ്ടത്. ബോക്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സീലടിച്ചതൊക്കെ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് വേഗം തന്നെ ബോക്സിലാക്കുക വേണ്ടു. അങ്ങനെ ഞാൻ ബോക്സിലാക്കി കുറച്ചൊരു 3 മണിയൊക്കെ ആയി ബോക്സിലാക്കിയൊക്കെ കഴിയുമ്പോൾ അതിനിടയിൽ പപ്പയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പപ്പ പോയടത്തുനിന്ന് വന്ന് പിന്നെ വണ്ടി എടുത്തിട്ട് വന്നു. എന്നെ തിരിച്ചു കൊണ്ടുപോകാൻ നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വണ്ടിയുമേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഒരു 10, 28, 29 ബോക്സുകളാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി. അതിനിടയിൽ തന്നെ നമുക്കിന്ന് വൈകിട്ട് ചോക്ലേറ്റ് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10 കിലോ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്, ബാക്കി നമുക്ക് ചെന്നിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ കടയൊക്കെ പൂട്ടി. അപ്പോഴേ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. ഇനി വീട്ടിൽ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമുക്കിന്ന് ചോക്ലേറ്റ് ഉണ്ടാക്കണം. നാളെ തന്നെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. ചോക്ലേറ്റ് കൊടുക്കണം എന്നാണ് പറഞ്ഞേക്കണേ. നാട്ടിലേക്കാണ് കേട്ടോ ചോക്ലേറ്റ്. അപ്പോൾ നാട്ടിൽ നിന്ന് വണ്ടി വരുമ്പോഴത്തേക്കും നമുക്കത് കൊണ്ടു കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ ഊണ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഞാനും പപ്പയും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാമ്പാറുണ്ട്, പപ്പടം കാച്ചിട്ടുണ്ട്, ഉണക്കമീൻ വറുത്തതുണ്ട്, അച്ചാറുണ്ട്. ഇതൊക്കെ കൂട്ടി ഞാനും പപ്പയും ഊണ് കഴിച്ചു കേട്ടോ. ഊണ് കഴിച്ച് കഴിഞ്ഞ് ഞാൻ ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി. നാളെ കൊടുക്കണമെങ്കിൽ ഇന്ന് ഉണ്ടാക്കി നാളെ രാവിലെ പാക്ക് ചെയ്താലാണ് നാളെ വൈകുന്നേരം ഞങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് കൈകൊണ്ട് പാക്ക് ചെയ്യുന്ന കിലോ ആയിട്ട് കൊടുക്കുന്ന ചെറിയ ചോക്ലേറ്റാണ് കേട്ടോ ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ അത് ഇന്ന് നമ്മൾ ഉണ്ടാക്കി നാളെ ഇന്നത്തെ രാത്രി മോയ്സ്ചർ കണ്ടൻറ്റൊക്കെ പോയി നാളെ രാവിലെ പാക്ക് ചെയ്താലാണ് വൈകിട്ട് ഒരു 5 മണി സമയത്തൊക്കെ കൊണ്ടു കൊടുക്കാൻ പറ്റുള്ളൂ. നാളെ തന്നെ അതവിടെ എത്തിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാനതിന് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ ചോക്ലേറ്റ് ഉണ്ടാക്കട്ടെ കേട്ടോ. ഒരു ഏകദേശം ഒരു 6 കിലോയുടെ അടുത്താണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോണത്. ഒരു ട്രിപ്പ് ഫുള്ളായിട്ട് ഈ ചെറിയ ചോക്ലേറ്റ് തന്നെ ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ ദാ നമ്മളെല്ലാം മെൽറ്റ് ചെയ്തു, മോൾഡ് ചെയ്തു, ഫ്രിഡ്ജിൽ വെച്ച് ഡീമോൾഡ് ചെയ്ത് എല്ലാം സെറ്റാക്കി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും സമയം 5 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. 5 മണിയല്ല, 5:30 5:45 അപ്പോൾ എല്ലാം ഇതുപോലെ ഡിമോൾഡ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഞാൻ ചെടികൾ നനയ്ക്കാനായിട്ട് പോയിട്ടോ. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീടിൻ്റെ അവിടെ പോയിട്ട് വരുമ്പോഴേ ചെടി നനയ്ക്കാനായിട്ട് പൈപ്പ് കൊണ്ടുവന്ന കാരണം കൊണ്ട് ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് നനയ്ക്കണം എന്നുള്ള ആ ഒരു പ്രശ്നമില്ല, പൈപ്പ് കൊണ്ട് നനയ്ക്കാം. അപ്പോൾ കുറച്ചുകൂടി ഈസിയാണല്ലോ. വെയിറ്റ് എടുത്ത് കൊണ്ടുവരാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ബക്കറ്റിൽ കൊണ്ടുവന്ന് നനയ്ക്കൽ വളരെ കുറവാണ്. പപ്പയൊക്കെയാണ് ചെടി നനയ്ക്കുക. അല്ലെങ്കിൽ ഞാൻ ഓരോ കപ്പിൽ എടുത്തിട്ട് ഓരോ കപ്പായിട്ട് ഓരോ ചെടിക്ക് വേണ്ടി ഇത്രയും ചെടിക്ക് ഞാൻ കൊണ്ടുവന്ന് ഒഴിക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ പോയപ്പോൾ ഞാൻ പൈപ്പൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ പൈപ്പ് എനിക്ക് കറക്റ്റ് നീളം വെച്ച് കട്ട് ചെയ്തൊക്കെ തന്നു കേട്ടോ പപ്പ. അപ്പോൾ ഇനി നമ്മൾ വല്ല വളമൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രം ബക്കറ്റിൽ അത് മിക്സ് ചെയ്ത് കപ്പിൽ ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. അല്ലാത്ത സമയത്തൊക്കെ നമുക്കിങ്ങനെ വെള്ളം പൈപ്പ് വഴി ഒഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷം കേട്ടോ. രാവിലെ വീഡിയോ തുടങ്ങുന്ന സമയത്ത് ഇത്രയും വൈകുന്നേരം 6 മണി വരെയും ഇരിക്കാൻ പറ്റാത്ത പണി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. എൻ്റെ ഈ വർഷത്തെ ആദ്യത്തെ ഒരു വ്ളോഗാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി മാവരയ്ക്കാനും നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ആദൂന് ലഞ്ച് ബോക്സ് റെഡിയാക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾ ശരിയാക്കി വെക്കാനുണ്ട്. എന്നാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും 2026 അടിപൊളി ഒരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for watching.